അങ്ങനെ മൈലാഞ്ചിയുടെ ചടങ്ങിന് കുഞ്ഞോളെത്തി.
അതിന്റെ ഒരു കുറവുണ്ട്.
സീരിയസ്ലി എന്താടി, എനിക്ക് കുറച്ചൊക്കെ അറിയും.
അതന്നെ അതിന്റെ ഒരു കുറവുണ്ട്.
അല്ലേ? അപ്പൊ അങ്ങനെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ മിത്ര, മിത്ര എന്താണ്?
Mithra bridal studio, bridal studio.
ആ, Mithra bridal Studio Vallappuzha. നിങ്ങൾക്ക് മുമ്പ് പരിചയം ഉണ്ടാവും, കാരണം അന്ന് നമ്മൾ എന്തിനു പോയിരുന്നു? അന്ന് എന്തിനു പോയിരുന്നേ?
വേഗം ഉണങ്ങുന്ന രീതി.
അന്ന് എന്തിനാ പോയിനെ? ഹലോ ഹലോ ഹലോ, അന്ന് എന്തിനാ പോയത്?
അന്ന് ഓ അന്ന് മുഖം ഫേഷ്യല്
ക്ലീൻ ഫേഷ്യലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി, കല്യാണത്തിന്, ഓളെ കസിൻസിന്റെ കല്യാണത്തിന്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി ഇങ്ങോട്ട്, അതായത് നാളെ ജിൻസി പോവല്ലേ, അപ്പോൾ അവൾക്ക് അതിൻ്റെ സന്തോഷ പ്രകടനത്തിന് വേണ്ടിയിട്ട് അല്ല കേട്ടോ, അവള് പറയുന്ന കാര്യമൊന്നുമല്ല.
അതിന്റെ സന്തോഷത്തിൽ
പിന്നെ അപ്പം അതിന് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്.
മൂത്ത മഞ്ഞോടാ പറയുന്നത്.
അപ്പം മിത്ര ബ്രൈഡൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ഇടാൻ വിചാരിച്ചു ജസ്റ്റ്, അല്ലേ? ഏ അല്ലേ?
യെസ്.
ആ, എന്നാ നോക്കട്ടെ ഏതൊക്കെയാണ് നല്ല ഡിസൈനിങ്. ഇതാണ് അപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏ ഒന്ന് കുറേ ഉള്ളത് കാണിച്ച്. ആ, പിന്നെ ഇതൊക്കെ ഇത് ഈ ഡിസൈനുകളൊക്കെ ഇവർ ചെയ്യും കേട്ടോ.
ഇത് വിൽക്കാനല്ലേ?
ഇതെന്താ വിൽക്കാനാ?
അല്ല,
ഏ ഗോൾഡൊക്കെ തരുന്നെന്താ?
അതിലെടുത്ത
ആ, ഞാൻ വിചാരിച്ചു വിൽക്കാനാണ്.
ദാദാ കഴിഞ്ഞിട്ട് വാ. ഉറങ്ങാൻ പോ- അല്ല, കിടക്കാൻ പോവാ.
അപ്പോൾ വിൽക്കാൻ വേണ്ടി പോവല്ല.
എന്നാ കഴിഞ്ഞിട്ട് വാ.
ഇനി വേണമെന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ.
എന്ത് മൈലാഞ്ചി?
മൈ ആ മൈലാഞ്ചി ഇടണമെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ.
നിങ്ങളെങ്ങനെ നടന്നു വരുന്നു?
അല്ലല്ല, ഓരോ കാൻ്റെ ഒപ്പം
അത് സാരല്ല.
ചെറുതായിട്ട് ഡിസൈനിങ് ഒന്ന് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഡിസൈനിങ് ഇതാക്കിയിട്ടുണ്ട് ഫൈനൽ. ഓക്കെ, ഇനി മാറുമോ?
ഇല്ല.
മാർച്ചിങ് അറിയിക്കണം കേട്ടോ. ഓക്കെ,
എറുമ്പ്
അമ്മ മൈലാഞ്ചി ഇടണോ?
ഉമ്മാക്ക് വേണ്ട.
ഏ വേണ്ടേ? ആക്കോ
കുഞ്ഞോളും മോളും ഇട്ടോളി. ഉമ്മാക്ക് വേണ്ട.
എന്നാ ഓളെ പൊക്കിട്ടേ അപ്പുറത്ത് കൊണ്ടേയിരുത്ത്.
പോവാൻ കൂടിയേ
ഉമ്മാന്റെ ഒരു ഏട്ടത്തി കേട്ടോ. എന്താ വിശേഷം?
ഇവിടെ പോന്നോണ്ടേ അല്ലേ?
ആ ഉം.
ഇവിടെ പോന്നോണ്ട് നല്ലതിലായി ഒക്കെ നേരെ വാങ്ങാൻ പറ്റും
എന്ത്? ആ സാധനങ്ങള്.
നൂറ്റൊന്ന് നൂറ്റൊന്ന് സലാത്തുൽ ഫാത്തിഹ ഞാൻ
ആ
സാധനങ്ങളൊക്കെ.
ചെയ്തു കൊടുക്കാം.
ഇത്ര കൂടെ നേർച്ചയാക്കിയോ?
നൂറ്റിയൊന്ന് വട്ടം.
അതിനെ പറ്റി ഒന്നും പറയണ്ട. ഇവല് രണ്ടാളും അടി കൂടുക, ലോക അടി.
സെരാത്ത്
അതായത് രണ്ട് എണ്ണ കുപ്പി മേടിച്ചിക്കണ്, രണ്ട് കുപ്പി. അതിലത്തെ ഒരു കുപ്പി ഇവിടെ വന്നിട്ട് കാണാനില്ല.
ഞാൻ കണ്ടിട്ടില്ലേ.
ഏ
ഞാൻ കേറിയപ്പോ ചാടിക്ക അപ്പനാന
എന്നിട്ട് ഞങ്ങള് ഏതൊരു പോയിട്ടുണ്ട് യാ ഇല്ല, വല്ലപ്പോഴും ആറോ അറബിയൻ മാൻസിന്റെ മുമ്പ്
ആരും കൊടുത്തിട്ടില്ലല്ലോ, അവിടെ തന്നെ കിടക്കണം. കഴിച്ചമാരെ കൊണ്ടത് കഴിച്ചപ്പോ ചോദിച്ചിട്ട് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാ.
അറബിയൻ മാൻസിന്റെ മുമ്പിൽ ഇങ്ങനെ കിടക്കണു.
അവിടെയാണ്.
ആ ഇബല അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് മറ്റേ ഗോൾഡ് സ്വർണം പോയാണ്ടാവൂലേ അതേമാതിരി അടി ഉണ്ടാക്കുക.
ചോദിക്കാൻ മോനും വേണ്ടിട്ടേക്കാരോ.
ഇജ്ജ് അവിടെ വെച്ചിട്ടല്ലേ, ഇജ്ജ് ഇവിടെ വെച്ചിട്ടല്ലേ, അതുകൊണ്ട് മൊത്തം പ്രശ്നം.
ആരോട് ചോദിച്ചാ മതില്ലല്ലോ. അവിടെ തന്നെ കിടക്കണം. മന്ദരായി സന്തോഷം വന്നിട്ട് നിങ്ങൾ ആസി നേർച്ചാക്കി കൊണ്ടുപോയിന്.
അ- അതെന്തിനാ
നൂറ്റൊന്ന് വട്ടം,
ഏ
അപ്പേ?
നൂറ്റൊന്ന് വട്ടം സലാത്തുൽ ഫാത്തിഹ.
അതെ, ആ, ഞാൻ ഒരു ആസി നേർച്ചാക്കിക്കൊണ്ടു.
സലാത്ത് ഫാത്തിഹ എത്ര?
സ് ആകെ സലാത്തുൽ ഫാത്തിഹ
ആ സലാത്ത ഫാത്തി എപ്പോഴും ചെല്ലലുണ്ട്,
ആണോ? ആ, മാഷാ അല്ലാ.
മാലമ്മ നൂറ്റൊന്ന് വട്ടം കൊണ്ടിരുന്ന കേട്ടോ.
എപ്പോഴും ചെല്ലലുണ്ട്.
എന്നോട് ചെല്ലിക്കോളാം.
ഓള്
ഞാൻ നിസ്കരിച്ചോട്ടെ, കഴിഞ്ഞില്ലേ?
ഓള് ഓള് നല്ല ചെല്ലലാണ് ഇപ്പൊ, വെറുതെ ഇരിക്കല്ല.
കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞ് നിങ്ങൾ സ്കരിച്ചോളി.
ഞാൻ ശരി.
ഉം. നാളത്തെ പരിപാടിക്ക് എല്ലാരും ഓരോരുത്തരായിട്ട് വരികയാണ് ഗൈസ്, എല്ലാരും വരുന്നുണ്ട്. അങ്ങനെ മൈ മൈലാഞ്ചി ജ- അങ്ങോട്ട് വാ.
നിസ്കരിച്ചമ്മ.
ഇങ്ങോട്ട് ഞാൻ.
അങ്ങനെ മൈലാഞ്ചിയുടെ ചടങ്ങിന് കുഞ്ഞോളെത്തി.
എവിടെയായിരുന്നു വെളിച്ചെണ്ണ എന്നിട്ട്?
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. മാഷാ അല്ലാ.
എവിടെ? ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ എനിക്കത് മനസ്സിലാകുന്നില്ല അവര് പറയുന്നത്.
വെളിച്ചെണ്ണ കിട്ടിയത് അറബി മാരിച്ചിന്റെ മുമ്പെന്ന്.
അവിടെ നിർത്തിണ്ടാവും.
അവിടെ നിലത്ത് കിടക്കണ്ട്. ആ, അവിടെ നിർത്തിനോ?
ആ, അത് ഉമ്മ പറയുന്നുണ്ട്, അവിടെ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും, ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്.
അപ്പൊ ചാടിണ്ടാവും, അവിടെ ചാടിക്കണേ. അല്ലാ, ഒന്നും പറയണ്ട. വെളിച്ചെണ്ണ നിലത്ത് കണ്ടിട്ട് ആകെ പ്രശ്നമായിരുന്നു ഇവിടെ, മൊത്തത്തിൽ ബഹളായിരുന്നു.
അവിടെ മേലാഞ്ചി എന്താ?
വീട്ടിലെത്തിനു, എന്നിട്ട് കാർ മൊത്തം അടിച്ചു പെറുക്കി.
നാസിന്
ഒരു മൂന്ന് വട്ടം കാർ അടിച്ചു പെറുക്കിക്കണു, അതിൽ കാറിലൊന്നുമില്ല. അങ്ങനെ അവസാനം കിട്ടിയപ്പോ സലാത്തുൽ ഫാത്തിയൊക്കെ എല്ലാ ഫാത്തിയും നിർച്ചായിക്കണു എല്ലാരും. എണ്ണ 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 പോയിട്ട് സലാത്തുൽ ഫാത്തിയ നേർച്ചാക്കിയ ആൾക്കാർ ചിലപ്പോ ഞങ്ങളെ ആൾക്കാർ മാത്രം.
നല്ല വിലയാണ്.
എന്ത് ഇരുന്നൂറ്റമ്പത് ഉണ്ട്, ഇരുന്നൂറ്റമ്പത്.
ആ, പിന്നെ ഇപ്പൊ എന്താ?
എന്റെ എന്റെ വണ്ടിക്ക് എണ്ണക്കും വേണം നൂറ്റി അമ്പത് അങ്ങോട്ട് പോകണമെങ്കിലേ നൂറ് വേണം. ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാല് വീട്ടിൽ ഏത് അവരെ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് കൊടുക്കും നിങ്ങള് അല്ലേ?
ആ ഉം.
അപ്പോൾ മക്കളെ, ഇതിൻ്റെ ഇടയിൽ പറയാട്ടോ, മാരേജ് ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിടുവാണെങ്കിൽ ഷോപ്പിക്കും വേണ അല്ലേ? ഷോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇട്ടുതരും. പിന്നെ ഇതൊരു പ്രത്യേകം ഇറക്കിയ ആളാണ്. നമ്മുടെ സ്ഥലം മംഗലാപുരം അല്ലേ?
ആ, കർണാടക.
കർണാടക, കർണാടകയിൽ നിന്ന്. അപ്പൊ അടിപൊളിയായിട്ട് ഇട്ടരും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മിത്ര ഒരു കത്രീനയാണെന്ന് പിന്നെയാണ് അറിഞ്ഞത് പറഞ്ഞില്ലേ ഓഡിയോയില്. ഈ മൈലാഞ്ചി എന്ന് പഠിപ്പിച്ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കുമായിരുന്നു എല്ലാവർക്കും പോയിട്ട്.
ആണോ?
ഏ സീരിയസ്ലി എന്താടി, എനിക്ക് കുറച്ചൊക്കെ അറിയും.
അതിന്റെ ഒരു കുറവുണ്ട്. അതന്നെ, അതിന്റെ ഒരു കുറവുണ്ട്.
അപ്പടാനൊക്കെ വയ്ക്കും ഈ റൗണ്ടിൽ ഇങ്ങനെ ഇതാക്കിയിട്ട്, പിന്നെ നാല് പുറം ഇങ്ങനെ കുത്തും.
ഏ. എന്നാ കിട്ടാൻ
അങ്ങനെ തന്നെ ഡിസൈൻ ഇടുക, കുത്തിടുക, എന്നിട്ട് ആ കുത്തുമ്പോ ഇങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ അടിക്കുക അല്ലേ?
ഉം. വെറൈറ്റി ആവും.
വെറൈറ്റി ആവും. പിന്നെ കല്ല കത്രീനല്ല മിത്രക്കാർ പിന്നെ എന്നെ വിളിച്ചാൽ ഞാൻ വരൂല കേട്ടോ. ഇൻസിയ എന്താ പറയാനുള്ളേ?
എന്ത് പറയാന്, ഇത് ഉണങ്ങാൻ പാ സത്യം രണ്ടും കൂടി ഉണങ്ങാൻ പാടല്ല.
പോണ്ട പോലില്ല.
ഇത് ഇട്ടിട്ട് പിന്നെ അത് ഉണങ്ങാൻ പാടായതിനെ കൊണ്ട് രണ്ടും ഒരുമിച്ച് ഇടുക.
ആണോ?
ഉം. ഇത് ഉണങ്ങാൻ പാടായിരിക്കും. ഇത് കുറച്ച് കട്ടിയുള്ളതല്ലേ ഈ ഭാഗം.
കുഞ്ഞുങ്ങൾക്ക് ഒരു അപ്പട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒരു
ഓക്കെ.
അല്ല, ഞാൻ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞോ ഞോളെ.
ഇത് കൊണ്ടുപോണ്ടോ?
ഓ
ഇതേ അല്ലട്ടോ, ഇത് കൊണ്ടുപോകല്ലോ. ഇത് ഇത് തരൂല കേട്ടോ.
ഇതില്ല.
ആകെ ഒരു വേണ്ടി എന്തൊക്കെയാ കൊണ്ടുപോകുക? മോനിന്റെ പല്ല പോണത്.
ഞാൻ ഇത് എങ്ങനെ ഞാൻ കൊണ്ടുപോകും, ഡിക്കിയൊക്കെ ഇട്ട് ഞാൻ എങ്ങനെ കൊണ്ടുപോകാ.
ഇത് മോന് പിടിച്ച് കിടക്കണത് ഇജ്ജ് പോയാല്
ഇത് കിടക്കാൻ നല്ല സുഖാണേ.
എടീ എനിക്ക് കിടക്കണം.
അണക്ക് അണക്ക് തണ്ടല് എനിക്കോമ്മ കിടന്നു കഴിഞ്ഞാല്
ഇല്ല ഇല്ല, ഞാൻ കമന്നൊക്കെ പോകത്തില്ലെങ്കിൽ.
ഏ അങ്ങനെ തൊണ്ണൂറ് രൂപ തരാൻ പറയണം. ഒരാളും കൂടി പ്രഗ്നൻ്റാന്ന് പറയണം.
ഏ
ഞാൻ
കിടക്കാൻ നല്ല സുഖമുണ്ട്.
കിടക്ക.
അതിനെത്ര ഇതില് മീഷോയില് നാനൂറ് റുപ്യ അങ്ങനെ ഉള്ളു.
ആ പിന്നെ നാനൂറ് റുപ്യ ഇത് കാണിച്ചു തരുമോ? എന്തായാലും പത്ത് മൂവായിരം റുപ്യ എന്തായാലും ഉണ്ടാവും.
ഞാൻ സെറ്റ്
അതിനത് ഒഴിവാക്കണ്ടി വരും കുട്ടിയൊക്കെ ആയാല് സ്ഥലം ഉണ്ടാവില്ല.
അപ്പൊ ഒഴിവാക്കണ്ടല്ലോ. അപ്പൊ ഞാനല്ലേ, ഞാൻ അടി കിടക്കും.
സ്ഥലം വേണ്ടേ? ആ ഞാൻ വിരിച്ചിരുന്നുണ്ട് പുറത്ത്.
ഉം. ഉം.
ഞാൻ എടുക്കൂല കേട്ടോ.
മൈലാഞ്ചി മത്സരത്തിന് പോയിക്കണോ? നിങ്ങളെ നാട്ടിൽ അങ്ങനൊന്നുമില്ല,
ഞാൻ പോവലില്ല.
പോവില്ല അല്ലേ? അപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന മൈലാഞ്ചിസ്റ്റാണ്. മൈലാഞ്ചി മത്സരത്തിനൊന്നും പോകില്ല. കാരണം ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ കുട്ടികൾക്ക് ഈഗോ ആവും അല്ലേ? അതാണ്, അതുകൊണ്ട് പോവില്ല അത്ര. ഇനി അതുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഞാൻ വരാം.
മിത്രക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ മത്സരിക്കും. ഇതൊക്കെ ചേച്ചി കാണണ്ടോ? ചേച്ചി പറയും എന്താ ഇപ്പൊ കാട്ടണില്ലെന്ന് വിചാരിക്കും.
ഈ ചെക്കനെ വരാണ്ടായിരിക്കും, അത് പിന്നെ അവർക്ക് അറിയാലോ.
ഉം. അങ്ങനെ നാളേക്ക് പോവാ.
നിങ്ങൾക്ക് പൊലിവല്ലേ അതിന്റെ.
കേക്ക് മുറിച്ചണോ?
ഞാൻ നമുക്ക് ഇന്ന് രാത്രി ഗാനം വെച്ചാലോ?
ഫോണിന്റെ പൊലിവിന്
സത്യം എനിക്കറിയാം.
ഗാനമേള വേണമെങ്കിൽ വെക്കട്ടോ, കുഴപ്പമൊന്നുമില്ല.
എനിക്കെന്താ, ഞാൻ ചുമ്മാന്റെ അടുത്തേക്കല്ലേ പോണെ. അതിനെങ്ങനെ നൂറ് വട്ടം എന്നോട് ഓരോ ചോദ്യം ചോദിക്കുമ്പോ
അളക്കല്ലടി, ചോദിച്ച് ചോദിച്ചുമ്പോ തൊള്ളോണ്ട് ഉത്തരം പറഞ്ഞാ മതി, അല്ലാണ്ട് കജ്ജോണ്ട് ഉത്തരം പറയണ്ടല്ലോ.
എന്താ എവിടുന്നാ ടിഷ്യൂ കിട്ടിയത്?
ഇജ്ജ് പറഞ്ഞിട്ട്
എവിടുന്നാ എവിടുന്നൊക്കെ അമ്മ തുറന്നിട്ട് വന്നാ വേറെ ഇല്ലാത്
ഞാനൊരു ചെറിയൊരു ഇതിലുള്ള കവറിലുള്ള.
അവിടെ കാണാനല്ല ടിഷ്യൂ ഒന്നും.
അവിടുന്ന്.
മൈലാഞ്ചി എടുക്കുന്നവർക്ക് കുറച്ച് വെള്ളം വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈലാഞ്ചി ഇടണോ?
വേണ്ട വേണ്ട വേണ്ട.
ഏ വാങ്ങിട്ടുള്ളി, സുന്ദരായിക്കോളൂ എല്ലാവരും. നല്ല പണിയിലാണ് എല്ലാവരും. ഇതാ ചായ കൊടു, ചായ ഉണ്ടോ? അപ്പോൾ ആദ്യത്തെ പകുതി മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞിക്കണു. കേട്ടോ കേട്ടോ കേട്ടോ, ഞാൻ ഒരിക്കലും ഭാരമാവില്ല.
ഓലെ പറുതയിലൊക്കെ ആയിക്ക് മൈലാഞ്ചി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വിളിക്കും. ഇതെന്താ കല്യാണോ പറഞ്ഞ മാതിരി.
എങ്ങനെ ഞോളെ?
ഉം, കൊള്ളാം കൊള്ളാം, ഉഷാറാ.
ഒരു ഏ ഉഷാറല്ലേ? മിത്ര ഒരു കത്രീനയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറയാന് മിത്ര മിത്ര മിത്രയുടെ നമ്പർ ഞാനതിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വല്ലപ്പുഴ മിത്ര കേട്ടോ.
നേരെ തേച്ച് വിളിച്ചോ.
അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതിൽ ഇത് മാത്രമല്ല, മൈലാഞ്ചിൻ്റെ മാത്രമല്ല, എല്ലാം ഉണ്ടല്ലോ. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കഴിഞ്ഞു കഴിഞ്ഞു. ഇതെന്താ അടുത്തത്?
അപ്പം എല്ലാം ഉണ്ട്.
ഓ, ഇത് കഴിഞ്ഞു. അത് ലാസ്റ്റ് ഇടത്.
അപ്പൊ അതും കൂടി ഇട്ടാ ഉണങ്ങൂലേ? ഒരു കയ്യുമ്പോ തന്നെ ഉണങ്ങൂലേ പെട്ടെന്ന്?
അതിനെങ്ങനെ ബുദ്ധിയില്ലല്ലോ അതിന് തലയുടെ ഉള്ളിൽ.
എന്താ അറിയ സീന്? എന്നാ അതൊന്ന് മര്യാദയ്ക്ക് അങ്ങനെ ഒന്ന് വെച്ച് കുത്തിരിക്കുക. കുറേ നേരം കൈ കടിയുന്നു.
ഏ ചായ വെള്ളം എന്തെങ്കിലും ഇല്ല.
ചായ പറയുമ്പോൾ ചായ ഉണ്ട്.
ദേ വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം.
എന്ത് വെള്ളം?
എന്ത് എന്തൊക്കെ വെള്ളം ഉണ്ടോ അവിടെ? ഒന്ന് പറയോ? പറയ്.
ഐസും വാട്ടറുണ്ടാവും ചിലപ്പോ.
ആ ചിലപ്പോഴല്ലേ ഉള്ളത്, ഉറപ്പുള്ള വെള്ളം പറ പറ പറ.
ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ
ഞാൻ എന്താ ഏത് വെള്ളം?
ക്ലേ അപ്പോൾ ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. എത്ര നേരമായി ഇരുന്നക്കളെടുത്തിട്ട്?
സമയം ഇപ്പൊ എത്രയായി?
സമയം ഇന്നലത്തെ അതേ സമയം തന്നെയാണ്.
ഏ, തമാശ കൊണ്ടാ.
നോക്കട്ടെ, കൈ നോക്കട്ടെ, കൈ നോക്കട്ടെ.
നാളെ ഞാൻ പോകുന്നേരം കൊണ്ടാ തമാശ.
ഓക്കെ, കൈ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ബാക്കി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മറ്റേ ജംഷീല പറവിന് എന്തെങ്കിലും ഒരു കുത്തും പൊള്ളിയിട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഏഴര സമയം ആയതുകൊണ്ട് നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ Mithra bridal studio, thank you, thank you so much. ഒരുപാട് അടിപൊളിയായിരിക്കണം, സംഭവം ഉഷാറായിരിക്കണേ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ. ബൈ.